ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും AIMS Study Centre പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത് നമ്മളുടെ കഴിഞ്ഞ 2024 LPSA UPSA short list ഉൾപ്പെട്ടവർക്കും ആ പരീക്ഷ എഴുതിയവർക്കുമുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റുമായിട്ടാണ്, വളരെ ഹാപ്പി ആയിട്ടുള്ള ന്യൂസ് എന്ന് തന്നെ എനിക്ക് പറയാനായിട്ട് സാധിക്കും. ഓക്കെ, അപ്പൊ കഴിഞ്ഞ നമ്മളുടെ ലിസ്റ്റ് എന്ന് പറയുന്നത് 2021-ൽ വന്ന ലിസ്റ്റിൽ പ്രകാരം നിയമനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ആ ലിസ്റ്റിന്റെ കാലാവധി ഈ വരുന്ന മെയ് 30 വരെയാണ് അല്ലെ? അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അപ്പൊ അതിനുശേഷം റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന എല്ലാ ഒഴിവുകളും നമ്മളുടെ ഇപ്പോൾ 2024-ൽ പരീക്ഷ എഴുതി ലിസ്റ്റിലേക്ക് വന്ന് ഇന്റർവ്യൂ ഒക്കെ കംപ്ലീറ്റ് ചെയ്തിരിക്കുന്ന ആളുകൾക്ക് വേണ്ടിയുള്ളത് തന്നെയായിരിക്കും. അപ്പൊ അവരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റ് തന്നെയാണ്. അപ്ഡേറ്റ് എന്താണെന്ന് അറിയുന്നതിനായിട്ട് നമ്മുടെ ഈ ഒരു വീഡിയോ മുഴുവനായി ഒന്ന് കാണാനായിട്ട് ശ്രദ്ധിക്കുക. അതോടൊപ്പം തന്നെ ഇത്തരത്തിലുള്ള കൂടുതൽ അപ്ഡേറ്റ്സും നിങ്ങളുടെ എക്സാമുമായി ബന്ധപ്പെട്ട ഇൻഫർമേഷൻസ്, അതേപോലെ നിങ്ങളുടെ ഇന്റർവ്യൂ ആയിക്കൊള്ളട്ടെ, റാങ്ക് ലിസ്റ്റ് ആയിക്കൊള്ളട്ടെ, അഡ്വൈസിന്റെ കാര്യങ്ങളായിക്കൊള്ളട്ടെ, ഇനി LPUP, HSA, KTET പരീക്ഷകളുമായി ബന്ധപ്പെട്ട എല്ലാ അപ്ഡേറ്റ്സും ഇൻഫർമേഷൻസും ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതിനായി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. അതേപോലെ തന്നെ ഈ ഇൻഫർമേഷൻസ് എല്ലാം വാട്സപ്പിലൂടെ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായിട്ട് നമ്മുടെ AIMS Study Centre WhatsApp ചാനലിലെ ലിങ്ക് കൂടെ താഴെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അതിൽ കൂടെ ഒന്ന് ജോയിൻ ചെയ്യാം. ഓക്കെ, അപ്പൊ എന്താണ് അപ്ഡേഷൻ എന്നറിയണ്ടേ? ഓക്കെ, അതിനു മുമ്പ് നമ്മുടെ LPUP 2027-ന് വേണ്ടിയിട്ടുള്ള special premium mentorship batch, long term batch ആണ്. കേരളത്തിൽ ഏറ്റവും കുറഞ്ഞ ഫീസിൽ ഇതാ നിങ്ങൾക്കായി ആരംഭിക്കുന്നു. നമ്മുടെ പുതിയ ബാച്ച് ആരംഭിക്കുന്നത് വരുന്ന ജൂൺ 9-ാം തീയതിയാണ് കേട്ടോ. അപ്പൊ നല്ലൊരു റാങ്കിലേക്ക് ഉയരാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഇപ്പോഴേ പഠനം ആരംഭിക്കുക. ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് പഠിച്ചല്ല ഒരാളും നല്ലൊരു റാങ്കിലേക്ക് എത്തിയിട്ടുള്ളത്. കൃത്യമായ ഹാർഡ് വർക്കോടെ കൺസിസ്റ്റന്റ് ആയി തന്നെ പഠിക്കാനായി നിങ്ങൾ തയ്യാറാവുക. കഴിഞ്ഞ 7 KTET-ലായിട്ട് 6000-ലധികം പേരെയും അതോടൊപ്പം തന്നെ കഴിഞ്ഞ LPUP 2024-ൽ 1000-ലധികം പേരെയും വിജയിപ്പിച്ച സ്ഥാപനമാണ് AIMS Study Centre എന്ന് പറയുന്നത്. അപ്പൊ ആ ഒരു സ്ട്രാറ്റജിയോട് കൂടെ തന്നെ ടീച്ചേഴ്സ് കോഴ്സസിൽ ഏറ്റവും കൂടുതൽ റിസൾട്ട് ഉണ്ടാവുന്ന സ്ഥാപനത്തിൽ നിങ്ങൾക്ക് പഠിക്കാം. അതും ഏറ്റവും കുറഞ്ഞ ഫീസിൽ മെന്റർഷിപ്പോടുകൂടി കേരളത്തിലെ ഏറ്റവും മികച്ച അധ്യാപകരോടൊപ്പം. ഓക്കെ, അപ്പൊ റെഡി ആണല്ലോ അല്ലെ? നമ്മുടെ പുതിയ ബാച്ചിലേക്ക് ജോയിൻ ചെയ്യാനും കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനും 9446537080 നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പൊ നമ്മുടെ അപ്ഡേഷൻ എന്താന്ന് നോക്കിയാലോ, മെയിൽ 12,000 ആളുകളാണ് സർക്കാർ ജോലിയിൽ നിന്നും വിരമിക്കാനായിട്ട് പോകുന്നത്. അതിൽ ഏറ്റവും കൂടുതൽ ആളുകൾ എന്ന് പറയുന്നത് അധ്യാപകരാണ് എന്നുള്ളത് തന്നെയാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു കാര്യം എന്ന് പറയുന്നത്. നിയമന ശുപാർശ കഴിഞ്ഞ തവണത്തെ ലിസ്റ്റിൽ നിയമന ശുപാർശ ലഭിച്ചത് 4856 പേർക്ക് മാത്രമാണ്. അതായത് LPSA rank പട്ടികയിൽ 2022 മെയ് 31-നാണ് നിലവിൽ വന്നിട്ടുള്ളത്. 14 ജില്ലകളുടെ റാങ്ക് പട്ടികയിൽ നിന്നും 11,602 പേരായിരുന്നു അതിൽ ഉൾപ്പെട്ടിട്ടുണ്ടായിരുന്നത്. അതിൽ വെറും 4856 പേർക്ക് 2022-ലെ ആ റാങ്ക് ലിസ്റ്റ് പ്രകാരം ഇപ്പൊ നിയമനങ്ങൾ ലഭിച്ചിട്ടുള്ളൂ. ഈ പറയുന്ന നമ്മളുടെ ഇനി വരാനിരിക്കുന്ന മെയ് 31-ന് വരാനിരിക്കുന്ന ഒരു LPSAയുടെ റാങ്ക് ലിസ്റ്റ് വരുന്നതോടുകൂടി കഴിഞ്ഞ മെയ് 30-ഓടുകൂടെ തന്നെ കഴിഞ്ഞ 2022-ലെ റാങ്ക് ലിസ്റ്റ് റദ്ദാക്കപ്പെടും അല്ലെ? അപ്പൊ മെയ് 31-ന് വരുന്ന റാങ്ക് ലിസ്റ്റിലും അതേപോലെ UPSCയുടെ അതേ ഇന്റർവ്യൂകൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് അല്ലെ? അപ്പൊ ആ ഒരു റാങ്ക് ലിസ്റ്റിലും ഉൾപ്പെടുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയൊരു അവസരം തന്നെയാണ് അവർക്ക് മുമ്പിലേക്ക് തുറന്നിട്ടുള്ളത്. അതായത് 12,000-ലധികം വേക്കൻസികളിൽ വരുന്നതിൽ ഏറ്റവും കൂടുതൽ അധ്യാപക വേക്കൻസിയാണ് എന്ന് തന്നെയാണ് പറയപ്പെടുന്നത്. അപ്പൊ ഈ പറയുന്ന വേക്കൻസീസ് എല്ലാം ഫില്ല് ചെയ്യാൻ പോകുന്നത് ഇനിയുള്ള ലിസ്റ്റിൽ നിന്ന് തന്നെയായിരിക്കും. ഓക്കെ, അപ്പൊ കൃത്യമായി നമ്മൾക്ക് എന്താണ് ആ ഒരു നിയമനങ്ങൾ നടന്നാൽ നമ്മൾക്കൊരു വലിയ ലോട്ടറി തന്നെയാണ് ലഭിക്കാനായിട്ട് പോകുന്നത്. അത്രയും നിയമനങ്ങൾ നടക്കും എന്ന് തന്നെയാണ് നമുക്ക് വിചാരിക്കാനായിട്ട് സാധിക്കുന്നത് കേട്ടോ. അപ്പോ ഇനി അടുത്ത ഘട്ടം എന്താണ്? LPSA ഇന്റർവ്യൂവും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇനി വരാനിരിക്കുന്നത് UPSAയുടെ ഇന്റർവ്യൂ ആണ് അല്ലെ? നമ്മുടെ UPSAയുടെ ഇന്റർവ്യൂ ആണ് ഇനി നിങ്ങൾക്കായിട്ട് വരാനിരിക്കുന്നത്. അപ്പൊ അതിനു വേണ്ടിയിട്ട് കൃത്യമായി പഠിക്കുക എന്നുള്ളത് തന്നെയാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ കാര്യം എന്ന് പറയുന്നത്. കാരണം എക്സാം കഴിഞ്ഞു പോയി, ഇനി 20 മാർക്കിന്റെ ഇന്റർവ്യൂ ആണ് നിങ്ങളെ കുറച്ചുകൂടെ ഒരു ഉയർന്ന റാങ്കിലേക്ക് എത്തിക്കുന്നത്. ഒരു റാങ്കെങ്കിൽ ഒരു റാങ്ക് ഉയർന്നു കഴിഞ്ഞാൽ അത്രയും പോസിറ്റീവ് തന്നെയാണ് അല്ലെ നമ്മളെ സംബന്ധിച്ചിടത്തോളം. അത്രയും പെട്ടെന്ന് നമുക്ക് ജോലിയിലേക്ക് കയറാനായിട്ട് സാധിക്കും. അപ്പൊ നിങ്ങളെ ഇന്റർവ്യൂവിനായി സമഗ്രമായി പ്രിപ്പയർ ചെയ്യിക്കാനായിട്ട് നമ്മുടെ AIMS സ്റ്റഡി സെന്ററിൽ ഇന്റർവ്യൂവിന്റെ സ്പെഷ്യൽ ബാച്ചുകൾ കൂടെ UPSAക്കായി ആരംഭിക്കുന്നുണ്ട്. അപ്പൊ ഈ ഒരു കോഴ്സിനെ കുറിച്ചും കൂടുതൽ വിവരങ്ങൾ അറിയാം 9446537080 നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. റസീന മാമും ഡോക്ടർ ബാലകൃഷ്ണൻ സാറും എല്ലാവരുമുള്ള സ്പെഷ്യൽ പ്രീമിയം ബാച്ച് തന്നെയാണ്. പേഴ്സണൽ മെന്റേഴ്സിന്റെ സപ്പോർട്ടോടു കൂടെ തന്നെ നിങ്ങൾക്ക് ഇന്റർവ്യൂവിനായി തയ്യാറെടുക്കാവുന്നതാണ്. ഓക്കെ, അപ്പൊ നമ്മുടെ LPUPയുടെ ലോങ് ബാച്ച് ആരംഭിക്കുന്നത് ജൂൺ 9-നാണ്. മറക്കണ്ട. ഏറ്റവും കുറഞ്ഞ ഫീസിലാണ് ആദ്യം ജോയിൻ ചെയ്യുന്നത്. വളരെ കുറച്ച് ആളുകൾക്ക് മാത്രമുള്ള സ്പെഷ്യൽ ഓഫർ ആണിത്. അപ്പൊ എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ ജോയിൻ ചെയ്യുക. ഇതേപോലെ ഒരു ഉയർന്ന റാങ്കിലേക്ക് എത്തുക. കഴിഞ്ഞ LPSA ഒന്നാം റാങ്ക് നമ്മുടെ NCA തിരുവനന്തപുരത്തിൽ ബിന്ദു AIMS സ്റ്റഡി സെന്ററിലെ സ്റ്റുഡന്റ് ആയിരുന്നു. ബിന്ദു മാത്രമല്ല മക്കളെ, ഒരുപാട് ഉയർന്ന റാങ്കുകൾ നേടാനായി ഞങ്ങളുടെ സ്റ്റുഡൻസിന് സാധിച്ചിട്ടുണ്ട്. കഴിഞ്ഞ 8 KTETലായി 6000-ലധികം പേരെ വിജയിപ്പിച്ച സ്ഥാപനമാണ്. കഴിഞ്ഞ 11 വർഷങ്ങളിലായി അധ്യാപക പരിശീലന രംഗത്ത് ഇത്രയും റിസൾട്ടുകൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന സ്ഥാപനമാണ്. ഇവരെല്ലാം നമ്മുടെ AIIMSിൽ നിന്നും പഠിച്ച് അവരുടെ സ്വപ്ന ജോലിയിലേക്ക് എത്തിയവരാണ്. ഇതേപോലെ നാളെ നിങ്ങളും ഉയരണം, നിങ്ങളുടെ സ്വപ്ന ജോലിയിലേക്ക് എത്തണം. നമ്മുടെ HSAയുടെ പ്രീമിയം ബാച്ചും അതോടൊപ്പം തന്നെ KTETന്റെ സ്പെഷ്യൽ ബാച്ചുകളും LPUP long ബാച്ചുകളും നമ്മളിതാ AIMS study സെന്ററിൽ ആരംഭിച്ചിട്ടുണ്ട്. ഇതേപോലെ നാളെ നിങ്ങളും ഫീച്ചേർഡ് ആവണം, നിങ്ങളുടെ സ്വപ്ന ജോലിയിലേക്ക് ഉയരണം AIMS സ്റ്റഡി സെന്ററിലൂടെ. അത് ഞങ്ങൾ റിസൾട്ട്, അതാണ് ഞങ്ങളുടെ ലക്ഷ്യം എന്ന് പറയുന്നത്. അപ്പൊ നിങ്ങളുടെ സ്വപ്ന ജോലി തന്നെയാണ് ഞങ്ങളുടെ റിസൾട്ട് എന്ന് പറയുന്നത്. എത്രയും പെട്ടെന്ന് തന്നെ മക്കളെ ജോയിൻ ചെയ്തോ, പഠിച്ചു തുടങ്ങാം. പേഴ്സണൽ മെന്റേഴ്സിന്റെ സപ്പോർട്ടോടുകൂടി ഏറ്റവും കുറഞ്ഞ ഫീസിൽ നമ്മുടെ പ്രീമിയം ബാച്ചിലേക്ക് ജോയിൻ ചെയ്യുന്നതിനായിട്ട് 9446537080 നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതോടൊപ്പം തന്നെ ഇത്തരത്തിലുള്ള കൂടുതൽ അപ്ഡേറ്റുകൾ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്യുക. വാട്സാപ്പിലൂടെ തന്നെ ഇത്തരത്തിലെ എല്ലാ ഫ്രീ ക്ലാസ്സുകളും അതോടൊപ്പം തന്നെയുള്ള ഇൻഫോർമേഷൻസും എല്ലാം ലഭിക്കുന്നതിനായിട്ട് നമ്മളുടെ ഫ്രീ വാട്സപ്പ് ചാനലിന്റെയും ഫ്രീ ഗ്രൂപ്പിന്റെയും ലിങ്കുകൾ താഴെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതിൽ കൂടെ ഒന്ന് ജോയിൻ ചെയ്യാം. നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.